നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക ബന്ധം വേദനാജനകമാവുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ശാരീരികമായിട്ടുള്ള കാരണങ്ങളും അതേപോലെ തന്നെ മാനസികമായിട്ടുള്ള കാരണങ്ങളും. ലൈംഗിക ബന്ധം കൂടുതലായും വേദനാജനകമായിട്ട് അനുഭവപ്പെടുന്നത് സ്ത്രീകൾക്ക് തന്നെയാണ്. ശരിയായ രീതിയിൽ പൊസിഷൻ സ്വീകരിക്കാത്തതും ഇത്തരത്തിൽ വേദന ഉണ്ടാവുന്നതിന് കാരണമായി തീരാറുണ്ട്. ഇത്തരം സാഹചര്യത്തിൽ വുമൺ ഓൺ ടോപ്പ് എന്ന പൊസിഷൻ സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് വുമൺ ഓൺ ടോപ്പ് എന്ന് പറയുന്ന പൊസിഷൻ? എങ്ങനെയാണ് ഇത് ചെയ്യേണ്ട ശരിയായ രീതി? ഇത് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? എന്തൊക്കെ ഗുണങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏത് രീതിയിലുള്ള ലൈംഗിക പ്രവർത്തനമായാലും അത് ചെയ്യുന്ന സമയത്ത് സ്ത്രീ പങ്കാളി തന്റെ പങ്കാളിയുടെ മുകളിലായി വരുന്ന ആ ഒരു പൊസിഷനെയാണ് വുമൺ ഓൺ ടോപ്പ് എന്ന് പറയുന്നത്. ഈ രീതിയിലുള്ള പൊസിഷൻ തന്നെയാണ് കൗഗേൾ പൊസിഷൻ അല്ലെങ്കിൽ റൈഡിംഗ് പൊസിഷൻ എന്നൊക്കെ പറയുന്നത്. വളരെ ലളിതമായ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കുതിരസവാരി ചെയ്യുന്നത് പോലെയുള്ളൊരു പൊസിഷൻ. പക്ഷെ ശരിയായ രീതിയിലല്ല ഈ ഒരു പൊസിഷൻ ചെയ്യുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും അപകടം ഉണ്ടാക്കുക തന്നെ ചെയ്യും, പ്രത്യേകിച്ച് പുരുഷ പങ്കാളിക്ക്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വുമൺ ഓൺ ടോപ്പ് പൊസിഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ശരിയായ രീതി ഏതാണെന്ന് നമുക്ക് നോക്കാം. പുരുഷ പങ്കാളി മലർന്നു കിടക്കുകയോ അല്ലെങ്കിൽ ചാരി കിടക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പൊ നടുവിനൊന്നും ആയാസം വരാത്ത രീതിയിലായിരിക്കണം ഈ ഒരു പൊസിഷൻ പുരുഷൻ സ്വീകരിക്കേണ്ടത്. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് പുരുഷൻ തന്റെ കാലുകൾ അടുപ്പിച്ച് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. സ്ത്രീ പങ്കാളി പുരുഷ പങ്കാളിയുടെ കാലുകൾക്ക് ഇരുവശവും തന്റെ കാലുകൾ വരുന്ന രീതിയിൽ മുട്ടുകുത്തുകയോ അതല്ലെങ്കിൽ സാവധാനം ഇരിക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ശരിയായ രീതിയിലുള്ളൊരു പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പം സ്ത്രീ ഈ ഒരു പൊസിഷൻ സ്വീകരിക്കുമ്പോഴും അവർക്കും യാതൊരു രീതിയിലുള്ളൊരു ആയാസം ഉണ്ടാകാൻ പാടുള്ളതല്ല. അപ്പൊ ആ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സ്ത്രീ മുമ്പോട്ട് തിരിഞ്ഞാണ് ഇരിക്കണമെങ്കിൽ, അതായത് ഫേസ് ടു ഫേസ് പൊസിഷൻ വേണമെങ്കിൽ സ്വീകരിക്കാം, അതല്ല എങ്കിൽ പുറകിലോട്ട് തിരിഞ്ഞും ഇരിക്കാവുന്നതാണ്. നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിക്കേണ്ടത് തന്നെയാണ്. രണ്ടുപേരും, അതായത് പുരുഷ പങ്കാളിയും സ്ത്രീ പങ്കാളിയും ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക തന്നെ വേണം. ലൂബ്രിക്കന്റ് ഉപയോഗിച്ചതിന് ശേഷം ഉദ്ധരിച്ച ലിംഗം യോനിയിലോട്ട് പ്രവേശിപ്പിക്കാവുന്നതാണ്. ഇനി നേരെ തിരിച്ച് സ്ത്രീക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം ഏറ്റെടുക്കാവുന്നതാണ്. സ്ത്രീ തന്നെ സ്വയം തന്റെ യോനിയിലോട്ട് ലിംഗത്തെ പ്രവേശിപ്പിക്കുക, അതല്ല എങ്കിൽ ലിംഗത്തിലേക്ക് യോനി വരുന്ന രീതിയിൽ സാവധാനം ഇരിക്കുകയോ ചെയ്യാവുന്നതാണ്. വളരെ സാവധാനത്തിൽ തന്നെ സ്ത്രീ തന്റെ ഇടുപ്പ് ചലിപ്പിക്കുകയോ അതല്ലെങ്കിൽ പുരുഷൻ തന്റെ ഇടുപ്പ് ചലിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. സ്ത്രീ ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും നിയന്ത്രണം സ്ത്രീയുടെ കൈവശമാകുന്നതുകൊണ്ട് തന്നെ അവിടെ വേദന ഉണ്ടാവുകയില്ല. അത് മാത്രമല്ല സ്ത്രീയുടെ ആസ്വാദനം കൂടുകയും ചെയ്യും. അപ്പം ഇത്തരം കാര്യം ചെയ്യുന്നതിന്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ക്ലൈറ്റോറിസിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഒന്നെങ്കിൽ സ്ത്രീക്ക് സ്വയം മസാജ് ചെയ്യാം, അതല്ല എങ്കിൽ പുരുഷന് ചെയ്ത് നൽകാവുന്നതാണ്. ഇനി പുരുഷനാണ് ക്ലൈറ്റോറിയൽ മസാജ് ചെയ്ത് നൽകുന്നതെങ്കിൽ സ്ത്രീക്ക് പുരുഷന്റെ വൃഷ്ണത്തിൽ സാവധാനം മസാജ് ചെയ്ത് നൽകാവുന്നതാണ്.
ഇതും അനുഭൂതിയുടെ അളവ് കൂട്ടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതാണ് വുമൺ ഓഫ് ടോപ്പ് എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ ചെയ്യേണ്ട ശരിയായിട്ടുള്ള രീതി. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. പങ്കാളികൾ ഇരുവരുടെയും ആ ഒരു പൊസിഷൻ എന്ന് പറയുന്ന ആയാസരഹിതവും അതേപോലെ സുഖകരവുമാണ് എന്നുള്ള ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇപ്പം സ്ത്രീ പങ്കാളി പുരുഷന്റെ മടിയിൽ ഇരിക്കണോ അതല്ലെങ്കിൽ മുട്ടുകുത്തി നിൽക്കണോ, അങ്ങനെയുള്ള രണ്ടു പേർക്കും ഒരേപോലെ ആയാസരഹിതമായിരിക്കണം, സുഖകരവുമായിരിക്കണം. മറ്റെല്ലാ രീതിയിലുള്ള ലൈംഗിക ബന്ധം പോലെ തന്നെയാണ് ഈ ഒരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പ് നിർബന്ധമായിട്ടും ഫോർപ്ലേ ചെയ്തിട്ടുണ്ടാവണം. രണ്ടുപേർക്കും ഒരു ഉത്തേജനം ലഭിച്ചതിന് ശേഷമായിരിക്കണം ഈ ഒരു പൊസിഷൻ സ്വീകരിക്കേണ്ടത്. നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിക്കുക. ഇനി സ്ത്രീ മുകളിൽ വരുന്ന പൊസിഷനിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്ത്രീ പങ്കാളിക്ക് പുരുഷ പങ്കാളിയേക്കാളും ഭാരം കുറവായിരിക്കണം. അതല്ലാത്ത പക്ഷം രണ്ട് പങ്കാളികൾക്കും ആയാസം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ലിംഗത്തിന് നീളം കൂടിയ പുരുഷന്മാരാണെങ്കിൽ ഇത്തരത്തിലുള്ള പൊസിഷൻ സ്വീകരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും അനുയോജ്യമായത്. വുമൺ ഓൺ ടോപ്പ് എന്ന പൊസിഷന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വേദനാരഹിതമായിരിക്കും. കാരണം സ്ത്രീയുടെ നിയന്ത്രണത്തിലാണ് ഈ ഒരു ലൈംഗിക പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രത്തോളം ആഴത്തിൽ പോകണം, എത്രത്തോളം വേഗതയിൽ ഇത് ചെയ്യണം എന്ന കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത് സ്ത്രീ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വേദന എന്ന് പറയുന്ന കാര്യത്തിന് യാതൊരു പ്രസക്തിയും ഉണ്ടാവത്തില്ല. സ്ത്രീയെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഇത് സ്ത്രീക്ക് ലൈംഗികതയിൽ ഒരു സ്വാതന്ത്ര്യം നൽകുന്ന രീതി തന്നെയാണെന്ന് പറയാം. കാരണം പൂർണ്ണമായിട്ടും നിയന്ത്രണം അവരുടെ കയ്യിൽ തന്നെ ആയതുകൊണ്ട് നല്ല രീതിയിൽ അവർക്കിത് ആസ്വദിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ലൈംഗികതയെക്കുറിച്ചുള്ള ഒരു രീതി അല്ലെങ്കിൽ കാഴ്ചപ്പാട് മാറിയെടുക്കുകയും നല്ല രീതിയിൽ ലൈംഗികതയെക്കുറിച്ചാണെങ്കിൽ തുറന്നു പറയുന്നതിനും അതേപോലെ പ്രവർത്തിക്കുന്നതിനുമൊക്കെയുള്ളൊരു ഒരു പ്രേരണ ലഭിക്കുകയും അതല്ലെങ്കിൽ ഉത്തേജനം ഉണ്ടാവുകയും ചെയ്യും. ചെറിയ രീതിയിൽ ബലക്കുറവൊക്കെയുള്ള പുരുഷന്മാരിലാണെങ്കിൽ ഈ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് കുറച്ച് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ കൂടുതലായിട്ടും പ്രവർത്തിക്കുന്നത് സ്ത്രീയാണ്. പലപ്പോഴും സ്ത്രീകൾ കൗൺസിലിങ്ങിനൊക്കെ വരുമ്പോൾ പറയുന്ന കാര്യമാണ്, ലൈംഗിക ബന്ധം വളരെ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയാണ് ഭർത്താവ് ചെയ്യുന്നത്. ഞാനൊന്ന് ആസ്വദിച്ച് വരുമ്പോഴേക്കും ഭർത്താവിന് ഇജാക്കുലേഷൻ സംഭവിക്കുകയും തിരിഞ്ഞു കിടന്നുറങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് ലൈംഗികപരമായിട്ടൊരു സംതൃപ്തി ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇത്തരത്തിലുള്ള അനുഭവമുള്ള സ്ത്രീകൾക്ക് ഇത് വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു പൊസിഷനാണ്. കാരണം ഈ ഒരു പൊസിഷനാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ തന്നെയാവും. ഇനി ഫേസ് ടു ഫേസ് പൊസിഷനാണ് നിങ്ങൾ സ്വീകരിക്കുന്നതെങ്കിൽ സ്ത്രീകൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് ചലിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ചുംബനങ്ങൾ നൽകാൻ കഴിയുന്നതാണ്. ചലനം സ്റ്റോപ്പ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ ചുംബനം നൽകുന്നതെങ്കിൽ ശീഘ്രസ്ഖലനം എന്ന പ്രശ്നമുള്ള പുരുഷന്മാർക്കൊക്കെ ആണെങ്കിൽ ഇജാക്കുലേഷൻ കുറച്ചും കൂടെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ കഴിയും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിന് സമയം ലഭിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു ദൈർഘ്യം വർദ്ധിപ്പിച്ചെടുക്കാൻ കഴിയുന്നു. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെ രതിമൂർച്ച ലഭിക്കുന്നു എന്നുള്ളതും വളരെയധികം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സ്ത്രീ ഇങ്ങനെ മുകളിൽ വരുന്ന ഈ ഒരു പൊസിഷൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്ത്രീക്ക് ലൈംഗികപരമായിട്ടുള്ളൊരു നാണം അല്ലെങ്കിൽ ചമ്മൽ അതൊക്കെ ഉണ്ടെങ്കിൽ മാറിയെടുക്കുന്നതിന് ഗുണകരമായിട്ടുള്ളൊരു പൊസിഷൻ തന്നെയാണ്. രണ്ടുപേർക്കും തുറന്ന് സംസാരിച്ച് അല്ലെങ്കിൽ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നു എന്നത് തന്നെ ആരോഗ്യപരമായിട്ടുള്ളൊരു നല്ലൊരു ലൈംഗിക ജീവിതം സാധ്യമാകുന്നതിനെ സഹായിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.